ഡിസ്റപ്റ്റീവ് ടെക്നോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എക്സിസ്റ്റിംഗ് ടെക്നോളജിയെ നമുക്ക് എത്രത്തോളം ഡിസ്റപ്റ്റ് ചെയ്തിട്ട് അതിനെ കൂടുതൽ എന്താ പറയുക, അതിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നുള്ള ഒരു ചിന്ത, അതാണ് വാൾവിൽ അദ്ദേഹം ശരിക്കും പ്രയോഗിച്ചത്. പറയുണ്ടായി, അദ്ദേഹം ഈ ഹാർട്ട് വാൾവിൻ്റെ ആ ഒരു ഐഡിയ തന്നെ പ്രസന്റ് ചെയ്തപ്പോൾ തന്നെ പലരും അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. പിന്നെ അതിനുശേഷം ഉണ്ടായിട്ടുള്ള പല ഫെയിലിയറുകളും ഇതിൻ്റെ ഓരോ സ്റ്റേജിലും, ഗവേഷണം അങ്ങനെയാണല്ലോ, സെറ്റ് ബാക്കുകൾ എപ്പോഴും ഉണ്ടാവും. പക്ഷെ അതൊന്നും അദ്ദേഹത്തിനൊരു പ്രശ്നമായിരുന്നില്ല. അദ്ദേഹം വളരെ എന്താ പറയുക, ഒരു കാൽക്കുലേറ്റഡ്, ഞാനിത് അദ്ദേഹത്തിൻ്റെ ഒരു ഗോൾ ഉണ്ടായിരുന്നു, ആ ഗോൾ അച്ചീവ് ചെയ്തിട്ടേ അദ്ദേഹം അടങ്ങൂ എന്നുള്ള ഒരു ദൃഢമായ ഒരു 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 എന്താ പറയുക, ഒരു പ്രതിജ്ഞ. ഇവിടെ നമ്മളൊരു ടെക്നോളജിയായിട്ട് മാത്രം കാണരുത് ഇതിനെ. കാര്യം ഈ Sri Chitra വാൾവ് ഒരു സക്സസ് ആണോ ഫെയിലിയർ ആണോ എന്നുള്ള എൻ്റെ കാര്യം, ഇത് ഈ Sri Chitra വാൾവ് വന്നതിന് ശേഷം ഇന്റർനാഷണൽ മാർക്കറ്റിൽ വാൾവിൻ്റെ പ്രൈസ് എത്രത്തോളം സ്ലാഷ് ചെയ്തു എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി.
ശരി.